കാനഡയിലെ അവിഹിതവും ഡിവോഴ്സും ഒക്കെ കൂടുകയാണ്. ഒരാളുടെ കൈ പിടിച്ച് ജീവിതം കൂടുതൽ കളറാക്കാൻ കേരളത്തിൽ നിന്ന് കാനഡയ്ക്ക് വരും. എന്നിട്ട് ഇവിടെ വന്ന് വേറൊരാളുടെ കൈ പിടിച്ച് ജീവിക്കും. ഡിവോഴ്സ് ഇവിടെ അങ്ങനെ കൂടുന്നു. മലയാളിയുടെ മാത്രമല്ല ഇന്ത്യക്കാരുടെ എന്ന് പറയേണ്ടി വരും. കേരളത്തിൽ നിന്ന് കാനഡയിലോട്ട് വന്ന ഒരു ഹോട്ടൽ മുതലാളിയുടെ ജീവിതമാണ്. നേഴ്സ് വൈഫ് നൈറ്റ് ഡ്യൂട്ടിയും ഓവർ ടൈം ഒക്കെ ചെയ്യുന്ന സമയം പുള്ളി ഒരു പുതിയ കൂട്ടുകാരിയെ കണ്ടുപിടിച്ചു. അങ്ങനെ ആ റിലേഷൻഷിപ്പ് അങ്ങ് സ്ട്രോങ് ആയി. വൈഫിനെ കുറെ നാൾ പറ്റിക്കാൻ പറ്റി. എന്തായാലും പാവം വൈഫ് അവസാനം കണ്ടുപിടിച്ചു ഹസ്ബൻഡിന്റെ പുതിയ കൂട്ടുകാരിയെ. ഇനിയാണ് ഈ കഥയിലെ ഒരു അടിപൊളി ട്വിസ്റ്റ് നടക്കുന്നത്. ഈ പുള്ളിയുടെ പുതിയ കൂട്ടുകാരി മലയാളിയാണ്. ഇവരുടെ ലവ് നടക്കുമ്പം കൂട്ടുകാരിയുടെ കാനഡ സെറ്റിൽഡായ മലയാളി പേരൻസ് ഫോഴ്സ് ചെയ്യുന്നു എന്നും പറഞ്ഞ് ഒരു US മലയാളിയെ നമ്മുടെ കൂട്ടുകാരി അങ്ങ് കല്യാണം കഴിച്ചു. എന്തിന്? പേരൻസിനെ ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ടേ. പക്ഷെ കല്യാണം കഴിഞ്ഞെന്നും പറഞ്ഞ് കൂട്ടുകാരി നമ്മുടെ ലവ് ഒന്നും വിട്ടില്ല കേട്ടോ. ഒരേ സ്വന്തം വീട് കാനഡയിലായതുകൊണ്ട് പേരൻസിനെ സ്നേഹിക്കാനെന്ന വ്യാജേന ആശാട്ടി മിക്കപ്പോഴും US-ൽ നിന്ന് കാനഡയിൽ വന്നുകൊണ്ടിരുന്നു. ആർക്കും സംശയം തോന്നത്തില്ലല്ലോ, കാര്യം പേരൻസ് ഇവിടെ ആണല്ലോ. അവസാനം ഇവരുടെ ലവ് പിടിക്കപ്പെട്ടപ്പം ഈ പാവൻ നേഴ്സ് ഭാര്യയും നമ്മുടെ US ഹസ്ബൻഡും അങ്ങ് ഞെട്ടിപ്പോയി. കാരണം നമ്മുടെ കാനഡ ഹോട്ടൽ മുതലാളി US ഹസ്ബൻഡിനോട് പറയുവാ, അതെ നിങ്ങളുടെ കൊച്ചെന്ന് പറഞ്ഞ് വളർത്തുന്ന ആ കുഞ്ഞുണ്ടല്ലോ, അത് എൻ്റെ കൊച്ചാണ്, നിങ്ങളുടെ ഭാര്യയെ എടുത്തോ, പക്ഷെ എനിക്ക് എൻ്റെ കുഞ്ഞിനെ വേണം. ഇത് കേട്ട ഹോട്ടൽ മുതലാളിയുടെ സ്വന്തം ഭാര്യയും കൊച്ചും ആരായി? ശശിയായി. അവസാനം US husband കുഞ്ഞിന്റെ DNA test നടത്തി. DNA test കള്ളം പറഞ്ഞില്ല, കുഞ്ഞിന്റെ ഫാദർ കാനഡ ഹോട്ടൽ മുതലാളിയാണെന്ന് തെളിഞ്ഞു. കൂടാതെ 2 ഡിവോഴ്സിനും കൂടി ദീപം തെളിഞ്ഞു, ഒന്ന് കാനഡയിലും ഒന്ന് US-ലും. അങ്ങനെ 2 ഫാമിലിയും തകർന്നു. എല്ലാം ശുഭം. ഇനി അടുത്തത് നമുക്ക് ഒത്തിരി അറിയാവുന്ന ഒരു ഫാമിലിയാണ്. 2020 എൻ്റെ ഫ്രണ്ടിൻ്റെ സിസ്റ്ററും ഹസ്ബൻഡും പിന്നെ 2 മക്കളും കൂടി PR-ഉമായിട്ട് ദുബായിൽ നിന്ന് കാനഡയിലെത്തി. ഇപ്പം 5 വർഷത്തിന് ശേഷം രണ്ടുപേരും രണ്ട് വഴിക്കായി. ശരിക്കും ദുബായിൽ വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള ഒരു ഫാമിലി ആയിരുന്നു. ഈ സിസ്റ്റർ എന്ന് പറയുന്ന വ്യക്തി HR ആയിട്ടും പിന്നെ ഹസ്ബൻഡ് പ്രോജക്റ്റ് മാനേജറായിട്ടുമായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇവർ കാനഡയിലെത്തിയ ടൈം കുറച്ച് തെറ്റി. കോവിഡിന്റെ ടൈം ആയിരുന്നു, ജോബ് മാർക്കറ്റ് ഡൗൺ ആയിരുന്നു, ലോകം തന്നെ എങ്ങോട്ട് പോകുന്നു എന്ന് അറിയാതെ നിൽക്കുന്ന ഒരു സാഹചര്യം. പക്ഷേ ഇവർക്ക് ഇവരുടെ ഒരു ഡ്രീം കം ട്രൂ മൊമെന്റ് ആയിരുന്നു കാനഡ അറൈവൽ. ഇവിടെ വന്നതിന് ശേഷം നമുക്ക് ഈ ഫാമിലിയെ കുറച്ചുകൂടെ അടുത്ത് അറിയാൻ പറ്റും. വെരി റൊമാൻറ്റിക് ലവിങ് കപ്പിൾ എന്ന് തന്നെ പറയണം. ഇവർ നമ്മുടെ CET ഒരുമിച്ച് പഠിച്ചിറങ്ങിയ കപ്പിളാണ്. അങ്ങനെ വർഷങ്ങളുടെ ലവും ഫ്രണ്ട്ഷിപ്പും ഒക്കെയാണ് ചില സാഹചര്യങ്ങളുടെ തെറ്റുകൾ കൊണ്ട് ഇല്ലാതായത്. കാനഡയിൽ വന്നിട്ട് 6 months കഴിഞ്ഞാണ് വൈഫിന് ജോലി കിട്ടുന്നത്. ഹസ്ബൻഡിന് പിന്നെയും 6 months എടുത്തു. അതായത് ഓൾമോസ്റ്റ് 1 year എടുത്തു ഹസ്ബൻഡിന് ഒരു ജോലി കിട്ടാൻ. അപ്പൊ തന്നെ ഒരു ചെറിയ സ്ട്രഗിളിംഗ് ഫേസ് സ്റ്റാർട്ട് ചെയ്തു അവരുടെ ലൈഫിൽ. ദുബായിൽ അടിച്ചു പൊളിച്ച് ജീവിച്ച പാർട്ടീസാണ്. അടിച്ചിറങ്ങിയപ്പം തന്നെ പ്ലേസ്മെന്റ് ആയവരും. അതുകൊണ്ട് തന്നെ അതുവരെ അവര് ജോലി ഇല്ലാത്തൊരവസ്ഥയും കാശില്ലാത്തൊരവസ്ഥയും ഒന്നും അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലായിരുന്നു. ഇത് ഒത്തിരി ഫാമിലീസ് ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ്. പുതിയൊരു കൺട്രിയിലോട്ട് റീലൊക്കേറ്റ് ചെയ്യും, അത് ഒരുമിച്ച് ഓവർകം ചെയ്യുക എന്നുള്ളതാണ് സക്സസ്. എന്താണെങ്കിലും പിന്നീട് രണ്ടുപേർക്കും നല്ല ജോലിയൊക്കെ ആയി. ഒരു 2 years കഴിഞ്ഞപ്പം ഇവരിവിടെ സ്വന്തമായിട്ട് വീടൊക്കെ വാങ്ങിച്ചു. ഇവരുടെ പിള്ളേരെ നോക്കാനാണെന്നും പറഞ്ഞ് ഹസ്ബൻഡിന്റെ അമ്മ നാട്ടിൽ നിന്ന് വന്നു കാനഡയിലോട്ട്. അത് കഴിഞ്ഞ് ഹസ്ബൻഡിന്റെ ബ്രദറും വൈഫും കേരളത്തിൽ നിന്ന് കാനഡയിൽ വന്നു PR-ഉമായിട്ട്. എല്ലാവരും ഇവരുടെ വീട്ടിൽ തന്നെ താമസം. അങ്ങനെ വീട് മൊത്തം ആളായപ്പം ഇവരുടെ ഇടയ്ക്ക് വിള്ളൽ വീണു തുടങ്ങി.
സ്വാഭാവികം. ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഗസ്റ്റായിട്ട് വീട്ടുകാർ നിൽക്കുന്നത് കൊണ്ട് വലിയ കുഴപ്പങ്ങളുണ്ടാകത്തില്ല. പക്ഷേ സ്ഥിരതാമസമാകുമ്പോൾ ബോംബുകൾ പൊട്ടിത്തുടങ്ങും. അത് തന്നെ ഇവിടെ സംഭവിച്ചു. പിന്നെ കൂനിന്മേൽ കുരു എന്ന് പറയുന്ന പോലെ ഇവരുടെ ജോലി പിന്നെ നഷ്ടപ്പെട്ടു. അങ്ങനെ രണ്ടുപേർക്കും ഇടയിൽ പിന്നെ family issues, job hunting issues, പിന്നെ ഒത്തിരി ഒത്തിരി കുഞ്ഞ് ഇഷ്യൂസ് എല്ലാം വന്നു തുടങ്ങി. കുറച്ച് കഴിഞ്ഞ് വൈഫിനൊരു സ്റ്റാർട്ടപ്പ് കമ്പനിയിൽ ജോലി കിട്ടി. പക്ഷേ ഒത്തിരി ട്രാവൽ റിക്വയർമെന്റ്സ് ഉണ്ടായിരുന്ന ഒരു ജോലിയാണ് അത്. അങ്ങനെ ആ കമ്പനിയുടെ സിഇഒയുമായിട്ട് വേറെ ഒത്തിരി കൺട്രീസിൽ ഇവർക്ക് ട്രാവൽ ചെയ്യേണ്ടതായിട്ട് വന്നു. അങ്ങനെ ഈ യാത്രകൾക്കിടയിൽ നമ്മുടെ സിഇഒ ഒരു വില്ലനായിട്ട് മാറി. നമ്മുടെ കഥാനായികയുടെ കുഞ്ഞു കുഞ്ഞു ഫാമിലി ഇഷ്യൂസ് മനസ്സിലാക്കിയ സിഇഒ അത് മുതലാക്കി അവരുടെ ഫാമിലി ലൈഫ് കംപ്ലീറ്റ്ലി അങ്ങ് തകർത്തു. പക്ഷേ ഇവരുടെ ഹസ്ബൻഡ് ഈ സിഇഒ റിലേഷൻഷിപ്പ് അറിഞ്ഞിട്ടും ക്ഷമിക്കാൻ തയ്യാറായിരുന്നു. പക്ഷേ വൈഫിന് എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് ഹസ്ബൻഡിൻ്റെ കൂടെ ലൈഫ് കണ്ടിന്യൂ ചെയ്യാൻ ബുദ്ധിമുട്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ ഡിവോഴ്സിന് അപ്ലൈ ചെയ്തു. അപ്പം തന്നെ ഹസ്ബൻഡ് വീട്ടിൽ നിന്ന് അമ്മയെ നാട്ടിലോട്ട് പാക്ക് ചെയ്തു. ബ്രദറിനോടും വേറെ പ്ലേസിലോട്ട് മൂവ് ചെയ്യാൻ പറഞ്ഞു. എല്ലാം പെട്ടെന്ന് കഴിഞ്ഞു. വിത്തിൻ 1 ഇയർ ഡിവോഴ്സ് കിട്ടി. ഡിവോഴ്സ് പ്രോസസ്സൊക്കെ വളരെ സിമ്പിളായിരുന്നു, ഒരു കോംപ്ലിക്കേഷനും ഇല്ല. കുറേ കാശ് ചിലവുണ്ടെന്നേ ഉള്ളൂ. ഇവർ ആക്ച്വലി വീട് വാങ്ങിച്ചപ്പം ഇവിടെ ഹൗസ് പ്രൈസിൻ്റെ ഒക്കെ പീക്കിലായിരുന്നു. അങ്ങനെ ഡിവോഴ്സിൻ്റെ ടൈമിൽ അവർ ഒരുമിച്ച് വാങ്ങിച്ച ആ വീട് വിൽക്കേണ്ടതായിട്ട് വന്നു. ഭയങ്കര നഷ്ടത്തിലാണ് അവർ ആ വീട് വിറ്റത്. കാര്യം ഇപ്പം ഇവിടെ വീടിൻ്റെ ഒക്കെ വില ഇടിഞ്ഞു കിടക്കുന്ന ടൈമാണ്. പിന്നെ ഇവരുടെ രണ്ട് മക്കളും ചെറിയ മക്കളാണ്, ഗ്രേഡ് 3യിലും 1ലും പഠിക്കുന്നവർ. അവർക്ക് ഇപ്പോഴും ശരിക്കും മനസ്സിലായിട്ടില്ല എന്താണ് അവരുടെ ലൈഫിൽ നടക്കുന്നതെന്ന്. കാര്യം 1 വീക്ക് അമ്മയുടെ വീട്ടിൽ, നെക്സ്റ്റ് വീക്ക് ഫാദറിൻ്റെ കൂടെ. അങ്ങനെ ഇനി പ്രായപൂർത്തിയാകുന്നത് വരെ ആ മക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കണം. അത് അവരുടെ വിധി. അപ്പന് സ്വന്തം വീട് നഷ്ടപ്പെട്ടു. പക്ഷേ സിഇഒ അമ്മയ്ക്ക് നല്ല പുതിയ വീട് വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ പുള്ളിയുടെ കാര്യം ഇപ്പം കുറച്ച് കഷ്ടത്തിലാണ്. പ്രതീക്ഷിക്കാതെ ലൈഫിൽ വന്ന തിരിച്ചടി എങ്ങനെ നേരിടുമെന്നുള്ള ആലോചനയിൽ ഡേറ്റിംഗ് ആപ്പും ലിക്കറും ഒക്കെ ആയിട്ട് ജീവിതം മുമ്പോട്ട് തള്ളി നീക്കുന്നു. കേരളത്തിലുള്ള കുടുംബക്കാർക്ക് ആർക്കും അറിയത്തില്ല ഇവരിവിടെ പിരിഞ്ഞ കാര്യം. നഷ്ടപ്പെടുന്നതിന് മുമ്പ് ചെറിയ എഫേർട്ട് ഇട്ട് നഷ്ടപ്പെടുത്താതിരിക്കുക. നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് നമ്മൾ എത്ര എഫേർട്ട് ഇട്ടാലും പിന്നീട് തിരിച്ചു കിട്ടിയെന്ന് വരത്തില്ല. ഇതൊരു കോമൺ സംഭവമാണിപ്പോൾ. പക്ഷെ നമുക്ക് ഒത്തിരി അറിയാവുന്ന ഫാമിലി ആയതുകൊണ്ട് ഇവരുടെ സ്റ്റോറി ഒന്ന് ഷെയർ ചെയ്തു. അബ്യൂസീവ് പാർട്ട്നേഴ്സ് തമ്മിൽ പിരിയുന്നത് നല്ലത് തന്നെ. പക്ഷെ അബ്യൂസീവ് അല്ലാത്ത വർഷങ്ങളായിട്ട് നല്ല സ്നേഹത്തിൽ ജീവിക്കുന്ന കപ്പിൾസിന്റെ ഇടയിലേക്ക് അവരുടെ സാഹചര്യം മുതലാക്കി ഒരു വില്ലനോ വില്ലത്തിയോ കടന്നു വന്ന് അവരുടെ ജീവിതം തകർക്കുമ്പോൾ അതിന്റെ പേരിൽ അവർ പിരിയേണ്ടി വരുമ്പോൾ കുറച്ച് കഷ്ടമാണ്. അതും ഒരുമിച്ച് ഒത്തിരി ഡ്രീംസുമായിട്ട് പുതിയൊരു രാജ്യത്തിലോട്ട് ജീവിക്കാൻ വരുമ്പം പിരിയേണ്ടി വരുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നതേ. നമുക്ക് ഒത്തിരി കപ്പിൾസിനെ അറിയാമായിരിക്കും ഫുൾ ടൈം വഴക്കും വക്കാണമായിട്ടൊക്കെ കഴിയുന്നവർ, ഇപ്പം പിരിയുമെന്ന് പറഞ്ഞ് ജീവിക്കുന്നവർ. പക്ഷെ എന്തിനോ വേണ്ടി ആർക്കോ വേണ്ടി പിന്നെ ഒരുമിച്ച് ഒരു കുരക്കീഴിൽ കഴിയുന്നു. ഇനി അടുത്തത് രണ്ട് മലയാളി കപ്പിൾസ് സ്റ്റുഡൻറ് വിസയിൽ വന്നവരുടെയാണ്. ഒരേ സമയം ആ രണ്ട് കൂട്ടരുടെയും ഫാമിലി ലൈഫ് തകർന്നു. ഈ രണ്ട് കപ്പിൾസും കൂടി ഒരു ബേസ്മെന്റ് ആണ് റെന്റിനെടുത്തത് ഇവിടെ കാനഡയിൽ. കാര്യം പാർട്ട് ടൈം ജോബായിരുന്നു, അപ്പൊ റെന്റ് ഷെയർ ചെയ്യാമല്ലോ, അത്ര എക്സ്പെൻസ് കുറയ്ക്കാം. ഇതിലെ ഹൈലൈറ്റ് ഒരു പേരിലെ ഹസ്ബൻഡിനും മറ്റേ പേരിലെ വൈഫിനുമായിരുന്നു പാർട്ട് ടൈം ജോബ് ഉണ്ടായിരുന്നത്. ഇവർ ജോലിക്ക് പോകുമ്പോൾ മറ്റേ രണ്ടുപേരും കൂടി ജോലി അന്വേഷിച്ചിറങ്ങി. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ഒഴിവു സമയങ്ങൾ ആനന്ദകരമാക്കി ഒരു റിലേഷൻഷിപ്പിലങ്ങായി. സ്വന്തം പാർട്ട്നേഴ്സിനേക്കാൾ ക്വാളിറ്റി ഇവർക്ക് തമ്മിൽ തോന്നി തുടങ്ങി. അങ്ങനെ 1 ഇയറിനുള്ളിൽ രണ്ടുപേരും രണ്ട് കൂട്ടരും ഡിവോഴ്സ്. പാർട്ട്നേഴ്സിനെ നഷ്ടപ്പെട്ട ആ വൈഫും ഹസ്ബൻഡും ആക്ച്വലി ഡിപ്രഷനിലായി. അവർ തിരിച്ച് കേരളത്തിലോട്ട് പോയേ. മറ്റേ രണ്ടുപേരും ഇപ്പോഴും ഇവിടെ സുഖമായിട്ട് ജീവിക്കുന്നു. 2025-ലെ കണക്കനുസരിച്ച് കേരളത്തിലെ ഡിവോഴ്സ് റേറ്റ് ഹൈ ആയിക്കൊണ്ടിരിക്കുക. അതേസമയം വെസ്റ്റേൺ കൺട്രീസിലൊക്കെ വർഷങ്ങളായിട്ട് ഡിവോഴ്സ് റേറ്റ് സ്റ്റേബിൾ ആണ്. കേരളത്തിലെ ഫാമിലി കോർട്ടുകളുടെ ലേറ്റസ്റ്റ് കണക്കനുസരിച്ച് ഓൾമോസ്റ്റ് 38,000 കേസസ് ഉണ്ട്. ഫോർമലി ഡിവോഴ്സിന് അപ്ലൈ ചെയ്യാതെ സെപ്പറേറ്റഡ് ആയിട്ട് താമസിക്കുന്ന ആൾക്കാർ വേറെ. അതായത് വക്കീൽ ഫീസ് കൊടുത്ത് കോടതി കയറി ഇറങ്ങാൻ താല്പര്യമില്ലാത്ത ഒരു കൂട്ടർ, അവർ സ്വന്തമായിട്ട് അങ്ങ് പിരിഞ്ഞ് ജീവിക്കുന്നു. ഇവരെക്കാൾ എല്ലാം സ്മാർട്ടായ വേറൊരു കൂട്ടരുണ്ട്. ഇഷ്ടക്കേടുണ്ടായ ഭാര്യയെ വെട്ടിക്കൊല്ലുക, ഭർത്താവിനെ വെട്ടിക്കൊല്ലുക, അങ്ങനെ പെട്ടെന്ന് തന്നെ ഒരു തീരുമാനത്തിലെത്തുന്ന ആൾക്കാർ, കോടതിയുടെ ഒന്നും സഹായമില്ലാതെ. ഈ വീക്കിലെ ന്യൂസിൽ വന്നതാണ് ബാംഗ്ലൂരിലെ ഡോക്ടർ ഹസ്ബൻഡ് ഡോക്ടർ വൈഫിനെ അനസ്തേഷ്യ കുത്തിവെച്ച് ഈസി ആയിട്ട് കൊന്നു. അതും within 1 year of marriage. ഈ ഡോക്ടറിനെ ഒക്കെ നമ്പി രോഗികൾ ആ ഹോസ്പിറ്റലിൽ പോയി കിടക്കുന്ന ഒരു അവസ്ഥയെ എന്നെ കൊല്ലാതെ വിട്ടൂടെ? അതേപോലെ ലേറ്റസ്റ്റ് ന്യൂസ് ആയിരുന്നല്ലോ, കോട്ടയത്ത് ഒരു IT engineer Sam എന്ന് പറയുന്ന ആള് ഭാര്യയെ ശ്വാസം മുട്ടിച്ചു കൊന്ന് കൊക്കയിലോട്ടങ്ങ് വലിച്ചെറിഞ്ഞു. പുള്ളിക്ക് പിന്നെ ഒരു ഗേൾ ഫ്രണ്ട് പോരാ, ഒത്തിരി വെറൈറ്റി ഗേൾ ഫ്രണ്ട്സ് വേണ്ടിയ ആള്, വലിയ പുള്ളിയായിരുന്നു. ജീവിതം കൂടുതൽ കളർഫുൾ ആക്കാനുള്ള ഓട്ടത്തില് വർഷങ്ങൾ കൂടുണ്ടായിരുന്ന പാർട്ട്ണറിനെ തന്റെ രണ്ട് മക്കളുടെ അമ്മയെ ഒരു മനസാക്ഷിയുമില്ലാതെ കൊന്നു തള്ളുന്ന സംസ്കാരം. ഇവനെയൊക്കെ എന്താ ചെയ്യേണ്ടത് നിങ്ങൾ പറ. സ്ത്രീകൾക്ക് വിവരവും വിദ്യാഭ്യാസവും ജോലിയും ഒക്കെ ഉണ്ട് ഇപ്പൊ. അവരെ പണ്ടത്തെ പോലെ അടിമപ്പണി എടുക്കാനൊന്നും കിട്ടത്തില്ല. എന്നാലും കുറച്ച് പേരുണ്ട് ഇതൊക്കെ ഉണ്ടേലും അടിമപ്പണി എടുക്കാൻ തയ്യാറായിട്ടുള്ളവരും. പക്ഷെ പുരുഷന്മാർ പകുതി പേരും പഴയ നൂറ്റാണ്ടിൽ ജീവിക്കാൻ താല്പര്യപ്പെടുന്നു. അവിടെയാണ് കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്നത്. കേരളത്തിൽ പെണ്ണ് കിട്ടാതെ നിൽക്കുന്ന ആൾക്കാരുടെ എണ്ണം കൂടുവാന്നാ പറയുന്നത്. കാര്യം പെണ്ണുങ്ങളൊക്കെ തിരിച്ചറിഞ്ഞു തുടങ്ങി ഈ മാരേജ് ഒരു ചെറിയ ട്രാപ്പാണെന്നേ. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയുമേ ഉള്ളൂ. ഇനി വേറൊരു വ്ലോഗിൽ കാണാം. ബൈ.